കുട്ടികളെ, ഞാൻ ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി ആയിഷ നിഹയുടെ വീട്ടിലാണുള്ളത്. സംസ്ഥാനങ്ങളും തലസ്ഥാനങ്ങളും നിങ്ങൾ കേട്ടില്ലേ? അതുപോലെ സംസ്ഥാനങ്ങളും പ്രധാന ഭാഷകളും നിങ്ങൾ കണ്ടില്ലേ? ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഞങ്ങൾ പഠിച്ച, അതുപോലെ തന്നെ ഞങ്ങൾ പഠിച്ച ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ കലാരൂപങ്ങളെക്കുറിച്ച് ചോദിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ മാഷ് നിഹയോട് ചില കലാരൂപങ്ങളുടെ പേര് പറയും. അപ്പോൾ ആ കലാരൂപങ്ങളുള്ള സംസ്ഥാനങ്ങളുടെ പേര് ആയിഷ നിഹ മറുപടിയായിട്ട് തരും. റെഡിയാണോ?
Yes.
Yes, very good. Simple. Bharatanatyam.
Tamil Nadu.
Kathak.
Uttar Pradesh.
Manipuri നൃത്തം.
മണിപ്പൂർ.
ഗർഭ.
ഗുജറാത്ത്.
തമാശ.
മഹാരാഷ്ട്ര.
മോഹിനിയാട്ടം.
കേരള.
കഥകളി.
കേരള.
കൂടിയാട്ടം.
കേരള.
യക്ഷഗാനം.
കർണാടക.
ചാക്യാർകൂത്ത്.
കേരള.
Okay. Odissi.
Odisha.
Odisha. Very good. കണ്ടോ, വളരെ ഫാസ്റ്റായിട്ടാണ് നമുക്ക് അവൾ ഓരോ ഉത്തരവും തന്നത്. Congratulation Niha.
Thank you.
Okay. വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ കലാ സംസ്കാരങ്ങളാണ്, കലാരൂപങ്ങളാണ്. നിങ്ങൾക്ക് ഈ കലാരൂപങ്ങളും സംസ്ഥാനങ്ങളും മനസ്സിലായല്ലോ? അപ്പോൾ സെറ്റല്ലേ?